നമ്മുടെ സംസ്ഥാനത്തിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് തീ പിടിച്ച വിലയാണ്. വാഴപ്പഴത്തിന് 20 മുതൽ 70 വരെ വില, ആപ്പിളിന് 100 മുതൽ 200 വരെ വില. അപ്പോഴാണ് തമിഴൻ്റെ പഴത്തിന് കിലോയ്ക്ക് 400 രൂപ. അങ്ങനെയാണെങ്കിൽ ആ തമിഴൻ്റെ പഴം ഒന്ന് കാണണം. ഇതെങ്ങനെയുണ്ട്? സാധാരണ മുമ്പ് ഞാവൽപ്പഴം കഴിച്ചിട്ടില്ലേ? ഇതിന് പ്രത്യേകത ഉണ്ടോ?
ആ, കഴിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ ഫ്ലഷിയാണ്.
ആ, പിന്നെ കുറേ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ടേസ്റ്റ് ഉണ്ട്. ആ, കറയൊക്കെ കുറച്ച് കുറവുണ്ട്.
ആ ഹാ ഹാ. അണ്ണാ, ഇതെന്ത് സാധനമാണോ അത്?
நாவல் பழம்.
ഞാവൽപ്പഴം എന്നാണല്ലേ? കിലോയ്ക്ക് എത്രയത്?
கிலோ கால் கிலோ 100 ரூபா.
കാൽ കിലോ 100 രൂപ അല്ലേ?
ആ, ഇത് കിട്ടാ ഏതെങ്കിലും കുറച്ച് കിട്ടും.
വല്ലതും കിട്ടുമോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വിറ്റാ? എന്താണ് ഇതിങ്ങനെ? ഇത് നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന പഴമാണല്ലോ അത്, ഞാവൽപ്പഴം.
ഇല്ലണ്ണா, ഇത് ആന്ധ്രാവിലിருந்து വരും.
ആന്ധ്രയിലുള്ളതാണല്ലേ?
ആ,
ആ, ആന്ധ്രാപ്രദേശിലുള്ളതാണ്. എന്തെങ്കിലും പ്രത്യേകത ഉള്ളതാണിത്?
இல்லைண்ணா, இது இங்கே ഇവിടത്തെ പഴം சிறிதாയിട്ട് കാണും. ഇത് ആന്ധ്രാവിലിருந்து വരുന്നതാണ്.
ഇതിന് നല്ല ഗുണം അല്ലേ?
നല്ല ഗുണം, മരുத்துവ ഗുണമുള്ളതാണ്.
ആ ആ.
മരുத்துവ ഗുണമുള്ളതാണ്.
എങ്ങനെ ഒരുപാട് മലയാളികളൊക്കെ മേടിക്കുന്നുണ്ടോ ഇത്?
ആ, ഓരോ ഇത് സീസണുக்கு തന്നെ വരണുണ്ട്.
ആ ആ.
അതാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്.
എങ്ങനെയാണ് നിങ്ങളുടെ ഇവിടെ ഇപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് വരും ഇതിപ്പോൾ ഏകദേശം?
എന്താണ്?
കിലോയ്ക്ക് 400 ആണെങ്കിൽ ഇത് എത്ര കിലോ വരും ഇതെല്ലാം കൂടെ?
ഞങ്ങൾ ഒരു നാளைക്ക് വിറ്റാൽ എங்களுக்கு ഒരു 10-500 രൂപ കിട്ടും, അത്രയേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ. അണ്ണൻ പറയുന്ന കിലോയ്ക്ക് 400 വെച്ചാണെങ്കിൽ ഇത് ഏകദേശം ഒരു 40,000 രൂപയ്ക്കുണ്ടോ ഈ പഴം?
ഇത് 40,000 100 കിലോ ഉണ്ടോ ഇതിൽ?
100 കിലോ ഇല്ല ഇല്ല.
കുറച്ചേ നമ്മൾ 10-20 കിലോ 25 കിലോ കൊണ്ടുവരണുണ്ട്.
എങ്ങനെയാണ് ആന്ധ്രാപ്രദേശിൽ പോയി കൊണ്ടുവരുമോ അതോ എങ്ങനെയാണ്?
അവിടെ இருந்து ட்ராவல்ஸில் கோயம்புத்தூர் வந்து கோயம்புத்தூர்லேருந்து ட்ராவல்ஸ்க்கு வரும்.
ആ ഹാ ഹാ.
கோயம்புத்தூர்லையும் കച്ചവടം ഇതുപോലത്തെ കാണുന്നുണ്ട്.
എന്തായാലും ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ദിനവും പ്രചരിക്കുന്ന ക്യാൻസർ രോഗത്തിനൊക്കെ പ്രതിരോധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്
ஆனால் ഇത് മറ്റ് மருத்துவ குணമുള്ളതാ, ക്യാൻസருக்கு നല്ല സാധനമാണ്.
അല്ലേ? താങ്കളുടെ സ്ഥലം എവിടെയാണോ?
നമ്മൾ സ്ഥലം തിരുനെൽവേലിയാണ്.
തിരുനെൽവേലിയാണല്ലേ? ആ ശരി ശരി.
ആ
ഇവിടെ എങ്ങനെ നിങ്ങളുടെ ഒരുപാട് സ്ഥലത്ത് വെക്കുന്നുണ്ടോ? അവിടെ വഴിയരികിലൊക്കെ
ആ, എല്ലാവരും കൂടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
കേരളത്തിൽ കിട്ടുന്ന പഴമല്ല.
ഇല്ല, കേരളത്തിലുള്ള പഴം சிறிதாയിട്ട് കാണും.
ആ
അത് നാട്ടുപഴമെന്ന് പറയും, புரியா?
ആ ഹാ ഹാ
അത് നമ്മൾ തമിഴ്നാട്ടിലെയും ഉണ്ട്, നാട്ടുപഴம்னு തമിഴ്നാട്ടിലെയും കിട്ടും.
ആ ആ ഹാ
ഇത് வந்து கொஞ்சம் தோப்பில் இது பழம் உண்டு, தோப்பு பழம் மொத்தமாയിട്ട് இதுக்குன்னே தோப்பு உண்டாகும்.
ആ ആ ആ
അവിടെ இருந்து தோப்புல இருந்து எடுத்து மார்க்கெட்டு வரும், மார்க்கெட்டில் இருந்து ഇവിടെ എടുത്തുകൊണ്ട് வந்து விற்கணும்.
ശരി ശരി ശരി. ഈ ആ പഴത്തിനും ഈ പഴത്തിനും വ്യത്യാസം എന്താണ്?
അവിടെ
ഒരു പഴം എടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ? ഒരു ഒന്ന് പൊട്ടിച്ച് കാണിക്കാക്കുമോ?
അണ്ണൻ കടിച്ചേ ഇപ്പം നോക്കി പാருங்க.
ആ ആ ആ ആ. ഇത്ര കട്ടിയുണ്ടല്ലേ?
ആ
അതൊന്ന് കാണിച്ചു തരുന്നത്. അണ്ണൻ പറയുന്നത് വെച്ചാൽ ഇവിടെ കിട്ടുന്ന പഴം ഇങ്ങനെ ആവത്തില്ല,
ആ, ഇത്ര കട്ടി കാണത്തില്ല, சிறிதாയിട്ട് കാണും.
ഇത്ര കട്ടി കാണത്തില്ല അല്ലേ? ആ ആ ആ. ഇത് അരി ചെറുതാണ് ഇതിൻ്റെ, ഇതിനകത്ത് ഈ കുരു ചെറുതാണോ?
എന്താണ്? കുരു, ആ കുരു கொஞ்சம் சிறிதாയിട്ട് கொஞ்சம் கொஞ்சம் பெருசாக இருக்கும்.
ആ ആ
மற்றபடி பழம் நல்லா ஜாஸ்தி சாதாக இருக்கும்.
ആ ആ ആ. അപ്പം ഇതുകൊണ്ടാണ് നിങ്ങൾ ഇത്ര മേടിക്കുന്നത്, ഇതുകൊണ്ടാണ് ഇത്രയും പൈസ മേടിക്കുന്നത്.
എന്താണ്?
ஆ, அதான் ஜாஸ்தியாக நம்ம அங்கேருந்து இப்போ டிரான்ஸ்போர்ட் செலவு ஓவர்ண்ணா.
ജാസ്തിയായിട്ട്. ആ ആ ആ ആ എങ്ങനെയാണ് കൊണ്ടുവന്നത്?
அதாண்ணா.
നമ്മുടെ വണ്ടി വിളിച്ചു കൊണ്ടുപോകണോ അതാ?
எந்த അവിടെ இருந்து வண்டி கோயம்புத்தூருக்கு வரணுண்டு, അവിടെ இருந்து ഇവിടെ ட்ராவல்ஸில் வரணுண்டு.
ആ ഹാ ഹാ ശരി ശരി ശരി.
അതண்ணா.
എന്തായാലും ഇവിടെ കേരളത്തിൽ നമ്മുടെ ഇപ്പോൾ വാഴപ്പഴത്തിനെന്ന് പറയുന്നത് 20 മുതൽ 70 വരെയാണ് വില.
மனசு ஆ
വാഴപ്പഴം 20 മുതൽ 70 വരെ വാഴപ്പഴത്തിന്.
வாழைப்பழம். ஆ
ആപ്പിളിന് വില എന്ന് പറയുന്നത് 100 മുതൽ 200 വരെ.
சரி.
പക്ഷേ ഈ പഴത്തിനെന്ന് പറയുന്നത് കിലോയ്ക്ക് 400.
ஆப்பிள் வந்து உங்களுக்கு வந்து ஆப்பிள் வந்து வருஷத்தில் 365 நாளும் கிடைக்கும்.
ആ ആ ആ
சரியா? வருஷத்தில் 365 நாள் இருக்கும். 365 நாள் அந்த 200 250 ரூபாய்க்குள்ளே இருக்கும்.
ഉം ഉം ഉം
சரிங்களா? இவங்க வந்து இந்த பழம் வந்து இந்த சீசனுக்கு இந்த ஒரு மாதம் 2 மாதம் தான் இந்த பழமே வரும்.
ആ
காய்க்கிறதே அந்த ஒரு மாதம் 2 மாதம். அதனால் அவங்க அங்கே கொடுக்குறதே ரேட்டு ஜாஸ்தியாக தான் கொடுக்குறாங்க.
ആ ആ
அந்த அளவு உங்களுக்கு புரியும்னு நினைக்கிறேன்.
ആ ആ
அவங்க அங்கே கொடுக்குறதே ரொம்ப ஜாஸ்தியாக உள்ள ரேட்டு தான். அதனால் அவங்க கொடுக்குறதே ஜாஸ்திங்கிறதுனால நம்ம அங்கேருந்து டிரான்ஸ்போர்ட் செலவு இருக்குது, நம்மளுக்கு எதுவும் சம்பளம் இருக்கணும், அவ்வளோதான்.
ശരി ശരി ശരി. എന്തായാലും ശരി, മലയാളികൾ മേടിക്കുന്നുണ്ടല്ലോ അല്ലേ?
ஆ வாங்க வாங்கண்ணா, வாங்க, கண்டிப்பாக வாங்க.
ഇത് എന്തായാലും ഔഷധ ഗുണമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നു.
இல்லை இல்லை, அது அவங்களுக்கே தெரியும்.
ആ ആ
இங்கே உள்ளவங்களுக்கும் தெரியும், நம்ம தமிழ்நாட்டுக்காரங்களுக்கும் தெரியும். இது வந்து நல்லா மருத்துவ குணம் உள்ளது, சாப்பிட்டா நல்லது அப்படின்னு அவங்களுக்கு தெரியும்.
എന്തായാലും ശരി, ദേശീയപാതയുടെ ഓരങ്ങളിൽ ഞാവൽപ്പഴങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരെ കണ്ടു. ഞാവൽപ്പഴം കണ്ടപ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്തെ ഞാവൽപ്പഴത്തിനേക്കാൾ ചെറിയ വലിപ്പമൊക്കെ ഉണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വില ചോദിച്ചു. അത് 250 ഗ്രാമിന് 100 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. ഇവർ വാങ്ങുന്നത് ഒരു കിലോയ്ക്ക് 400 രൂപ. അവിടെയാണ് ഒരുപക്ഷെ ഈ ഒരു വാർത്ത അത് നമ്മുടെ പ്രേക്ഷകരിലെത്തിക്കുവാൻ വേണ്ടി ഞങ്ങൾക്കൊരു കൗതുകം തോന്നിയത്. കാര്യം വാഴപ്പഴത്തിന് 20 മുതൽ 70 വരെയാണ് കേരളത്തിൽ വില. അതുപോലെ തന്നെ ഓറഞ്ചിനും ഏകദേശം ഒരു 50 മുതൽ ഓറഞ്ചിനുണ്ട്. 50 മുതൽ 180 വരെ ഓറഞ്ചിന് വിലയുണ്ട്. ആപ്പിളിന് വില 100 മുതൽ 200 വരെയാണ്. അപ്പോഴാണ് തമിഴിൻ്റെ പഴത്തിന് 400 രൂപ കിലോയ്ക്ക്. എന്തായാലും ശരി, ഞങ്ങൾ ഈ ഒരു വാർത്ത പുറത്തുവിടുന്നു. ദേശീയപാതയുടെ ഓരത്ത് ഇതുപോലുള്ള ഞാവൽപ്പഴങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന പഴമല്ല എന്ന് ഇവർ ഞങ്ങളെ പരിചയപ്പെടുത്തി. അത് തികച്ചും സത്യം തന്നെയാണ്. എന്തായാലും ശരി, ഇത് വാങ്ങിച്ച് അനുഭവമുള്ളവർ ഈ വാർത്തയ്ക്ക് ചുവടെ വന്ന് അഭിപ്രായം അറിയിക്കുക. ഞാവൽപ്പഴത്തിന് ഒട്ടേറെ ഗുണങ്ങളുണ്ട് എന്ന ദിനവും സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വന്ന് നിറയാറുണ്ട്. ഈ ഞാവൽപ്പഴം ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുമെന്ന അറിവുകളുണ്ട്. അല്ലെങ്കിൽ ക്യാൻസർ രോഗത്തിനെ പ്രതിരോധിക്കുവാൻ ഞാവൽപ്പഴങ്ങൾ നല്ലതാണ് എന്ന വാർത്തകൾ വന്ന് പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്തായാലും ശരി, ഞങ്ങൾ ഈ വിവരം കൂടി നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നു. ഈ ഞാവൽപ്പഴത്തിന് കിലോയ്ക്ക് 400 രൂപ. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.